ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. പുതിയൊരു video യിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ മധുമോഹനൻ. നമ്മുടെ വീടുകളിൽ പ്ലാവുകൾ ധാരാളമുണ്ട്. പക്ഷേ ആ പ്ലാവുകളൊക്കെ കായ്ക്കുന്നത് ചിലപ്പോൾ വളരെ ഉയരത്തിലാണ്. ദേ ഈ പ്ലാവ് തന്നെ കായ്ക്കുന്നു, ഒരുപാട് ഉയരത്തിലാണ് കൂടുതൽ ചക്ക പിടിക്കുന്നത്. താഴോട്ട് വളരെ കുറച്ച് ചക്കകൾ മാത്രമേ പിടിക്കുന്നുള്ളൂ. ഇതൊരു നാടൻ നാടൻ പ്ലാവ് തന്നെയാണ്. അതായത് അരി വീണ് കിളിച്ച ഒരു പ്ലാവ് തന്നെയാണത്. ബഡൊന്നുമല്ല, നാടനാണ്. എങ്കിൽ പോലും വരിക്കയുടെ പ്ലാവാണ്, വരിക്കച്ചക്കയാണ് അതിൽ പിടിക്കുന്നത്. ഇത് മിക്കവാറും എല്ലാ സീസണിലും അതിൽ ചക്ക പിടിക്കുന്നുമുണ്ട്. ഇതിപ്പം പിന്നെ തുലാമാസത്തിൽ വീണു, വൃശ്ചികത്തിൽ വീണു. ആ ചക്കകളൊക്കെയാണ് ആ മേളിൽ കിടക്കുന്നത്. ഞാൻ കാണിച്ചു തരാം. ചക്കകൾ എപ്പോഴും വീഴുന്നുണ്ട്, പക്ഷേ ഇതെല്ലാം കൂടുതൽ വീഴുന്നത് ഏറ്റവും ഉയരത്തിലാണ്. ആ ചക്കകൾ നമുക്ക് എങ്ങനെ പരമാവധി നമുക്ക് എത്തുന്ന ഉയരത്തിലേക്ക് ആക്കിയെടുക്കാൻ കഴിയും എന്നുള്ളതാണ് നിങ്ങളെ ഇന്ന് പരിചയപ്പെടുത്തുന്നത്. അതിന് ഒരു ചെറിയ പരിപാടി മാത്രം മതി. ഞാനതിന് കുറച്ച് ചാണകം എടുക്കുകയാണ്. അപ്പോൾ ഇതിൽ നിറച്ച് നമ്മുടെ വെറ്റിലക്കൊടി ആണ് അതിൽ കിടക്കുന്നത്. അത് കുറച്ച് ഉണ്ട്, പക്ഷേ അത് കുറച്ച് കട്ട് ചെയ്തെങ്കിൽ മാത്രമേ അതിനകത്ത് നമുക്ക് നമ്മുടെ പരിപാടി ചെയ്യാൻ പറ്റൂ. അതുകൊണ്ട് ഞാൻ ഏണി ചാരി കയറിയിട്ട് അതിൻ്റെ വെറ്റക്കൊടി കുറച്ച് കട്ട് ചെയ്ത് കളയണം. ആവശ്യമില്ലാതെ വരുന്ന ആ പടർപ്പുകൾ അത് കുറച്ചങ്ങ് കട്ട് ചെയ്ത് കളയുക. കൊടി നശിപ്പിക്കുന്നില്ല, കൊടി നിന്നോട്ട്, എങ്കിലും നമുക്കിത് ചെയ്യാൻ വേണ്ടിയിട്ട് ആവശ്യമില്ലാത്തത് മാത്രം. നമുക്കന്നേരം ഈ ഉയരം കുറയ്ക്കാൻ വേണ്ടിയിട്ട് ഈ കവട്ടയുടെ താഴെ ഭാഗത്ത് കുറച്ച് കരിന്തൊലി നമുക്ക് കളയണം. ചെറിയൊരു ഗ്യാപ്പ് നമുക്കതിനകത്തുണ്ടാക്കണം. ഒരു ഒരിഞ്ച് വീതിക്ക്, ഒരുപാട് ഒന്നും വേണ്ട, ഒരിഞ്ച് വീതിക്ക് നാല് ചുറ്റും. ഏണിചാരി നിൽക്കുന്നത് കൊണ്ട് തൊലി കളയുന്നതിനൊരല്പം എളുപ്പം കുറവുണ്ട്, എങ്കിലും നമുക്ക് നാല് ഭാഗത്തും ഇതുപോലെ ചെയ്തേ മതിയാവും. ഇതിൻ്റെ മറുഭാഗവും അതുപോലെ തന്നെ നമുക്ക് ചെയ്യണം. നമ്മൾ വെക്കുന്ന സാധനം അതിലേക്ക് പിടിക്കാൻ വേണ്ടിയിട്ടാണ് ആ കരിന്തൊലി ചീവി കറ തെളിഞ്ഞു വരുന്ന അത്രയ്ക്കുള്ള കനത്തിൽ മാത്രം ചെറുതായിട്ട് നമ്മളതിനെ ചീവിയെടുക്കുന്നത്. അപ്പോൾ ഞാനതിനെ ചീവി എടുത്തു കഴിഞ്ഞു. ഇനി തുണി, ഏത് തുണിയായാലും മതി, ഞാനൊരു തോർത്താണ് എടുത്തിരിക്കുന്നത്. ഈ തോർത്തിനകത്തോട്ട് നമുക്ക് കുറച്ച് പച്ച ചാണകം, ചാണകം പച്ച തന്നെ വേണം എന്നുള്ളത് നിർബന്ധമാണ്. ഉണങ്ങിയ ചാണകമായാൽ അതുകൊണ്ട് നമുക്ക് ഗുണമുണ്ടാകത്തില്ല. ഈ പച്ച ചാണകം ഈ തുണിക്കകത്തോട്ട് കുറേശ്ശെയായിട്ട് താഴെ നിന്ന് വെച്ചുകൊണ്ട് വരാമെന്നുണ്ടെങ്കിൽ നമുക്ക് താഴെ നിന്ന് വയ്ക്കാം, മേളിൽ നിന്ന് വയ്ക്കാമെങ്കിൽ മേളിൽ നിന്ന് വയ്ക്കാം, എവിടെ നിന്ന് വേണമെങ്കിലും നമുക്ക് ചെയ്യാം. അപ്പോൾ ഇതിനകത്ത് ചാണകം ആയിക്കഴിഞ്ഞു. അപ്പോൾ ഇനി ഈ ചാണകം നമുക്ക് ആ മുറിപ്പാടിൽ വയ്ക്കണം. നമ്മൾ ആ മുറിപ്പാട് ഒരുക്കിയെടുത്ത് നമ്മളതിൻ്റെ ചുറ്റും ഇതിനെ അങ്ങ് ചുറ്റി വെച്ചു.
ഒരു തോർത്ത് ഞാൻ രണ്ടായിട്ട് കീറിയാണ് എടുത്തത്. കാരണം ചുറ്റി കഴിയുമ്പോൾ നീളം അതിൻ്റെ മേളിൽ കൂടെ ഒന്നുകൂടെ അതിനെ ചുറ്റി വയ്ക്കാൻ വേണ്ടിയിട്ട് ആ തോർത്ത് നേർ പകുതിയായിട്ട് കീറിയെടുത്തിട്ട് വീണ്ടും അതിനെ ഒരു ചുറ്റുകൂടി അതിനകത്ത് ചുറ്റി അതിനെ ഉറപ്പിച്ച് വയ്ക്കാൻ വേണ്ടിയിട്ട്. ഇനി അത് ഉറച്ചിരിക്കാൻ വേണ്ടിയിട്ട് ഒരു കെട്ട്. ഇത് ഉണങ്ങിപ്പോകാതെ കുറച്ച് ദിവസമെങ്കിലും ഇത് ഉണങ്ങിപ്പോകാതിരിക്കാൻ വേണ്ടിയിട്ട് ചെറുതായിട്ട് നമ്മൾ വല്ലപ്പോഴുമൊക്കെ ഇതിനെ ഒന്ന് നനച്ചു കൊടുക്കണം. ഞാൻ വെറുതെ അതിനൊരു ഒരു ചെറിയ കെട്ടുകൂടി ഇട്ട് കൊടുത്തു, അത് വിട്ടു പോകാതിരിക്കാൻ. ഇനി മിച്ചമുള്ള ചാണകവും ഇതിൻ്റെ പുറത്തേക്ക് തന്നെ അങ്ങ് പൊതിയുക. ഇങ്ങനെ നമ്മൾ തൊലി ചെത്തിയെടുത്തു ഇങ്ങനെ ചാണകം വെച്ച് കെട്ടിയെന്നും പറഞ്ഞ് പ്ലാവിന് കേടൊന്നും വരില്ല കേട്ടോ. പ്ലാവിൻ്റെ തടിക്കോ അതിൻ്റെ തോലിനോ അല്ലെങ്കിൽ അത് ഉണങ്ങുമോ അങ്ങനെയുള്ള പ്രശ്നങ്ങളൊന്നുമില്ല. സാധാരണ നമ്മുടെ മരത്തിൻ്റെ മുറിവൊക്കെ ഉണ്ടാകുമ്പോൾ നമ്മൾ ചാണകം മണ്ണും കൂടെ ചേർത്ത് വെച്ച് അതിനെ ബന്ധവസാക്കുന്നൊരു പരിപാടി ഉണ്ടല്ലോ, സാധാരണഗതിയിൽ പണ്ടൊക്കെ ചെയ്തുകൊണ്ടിരുന്നൊരു കാര്യം തന്നെയാണ്. അതുകൊണ്ട് അതിൽ പ്രശ്നമില്ല. അപ്പോൾ ഇനി നമുക്ക് കൈയെത്തുന്ന ഉയരത്തിൽ ചക്കകൾ കായ്ക്കും. ഇപ്പം ഞാനിത് കെട്ടി നിങ്ങളെ കാണിച്ചു. ഇനി ഈ പ്ലാവ് രണ്ട് മാസത്തിനകത്ത് നിറയെ കായ്ക്കുന്ന സീസണാണ് വരുന്നത്. ഇപ്പോൾ വല്ലപ്പോഴും കുറച്ച് ചക്കകൾ മാത്രമാണ് പിടിക്കുന്നത്. ഇനിയിപ്പോൾ രണ്ട് മാസം കഴിയുമ്പോൾ, കുംഭമാസം കഴിയുമ്പോഴാണ് കൂടുതൽ ചക്കകൾ വീഴുന്നത്. ഒരു കാരണവശാലും ഇതിൻ്റെ തടിയിൽ ചക്ക വീഴാറില്ലായിരുന്നു. കുറേ കാലം കൊണ്ടേ മുകളിൽ ശിഖരങ്ങളിൽ മാത്രം ചക്ക വീണുകൊണ്ടിരുന്നത്. അതുകൊണ്ടാണ് ഞാനിതിൽ വെറ്റക്കൊടി ഇട്ടത്. എങ്കിലും ഇപ്പോൾ ചെയ്തിരിക്കുന്ന ഈ ഒരു സംവിധാനത്തിൽ താഴെ ഈ വെറ്റക്കൊടി കിടന്നാലും ചക്ക പിടിക്കുമോ നമുക്കൊന്ന് നോക്കണമല്ലോ. അതാണ് ഈ ചെയ്തിരിക്കുന്നത്. ഇത് നിങ്ങളിൽ പലർക്കും അറിയാവുന്നതാണ്, നിങ്ങളിൽ പലരും ചെയ്തു നോക്കിയിട്ടുള്ളവരാണ്. ഇത് പുതിയ കാര്യമൊന്നുമല്ല, എല്ലാ ഒരുപാട് പേര് ചെയ്യുന്നതാണ്. എങ്കിലും ഞാനിപ്പോൾ ഈ ചെയ്തിരിക്കുന്ന ഈ സംഭവത്തിൽ രണ്ട് മാസം കഴിയുമ്പോഴത് നിറച്ച് ചക്ക പിടിച്ചാലും പിടിച്ചില്ലെങ്കിലും നിങ്ങളോട് ഇതിൻ്റെ സത്യാവസ്ഥ ഞാൻ അടുത്ത വീഡിയോയായി അറിയിക്കുന്നു. അപ്പോൾ ഈ video നിങ്ങൾ കണ്ടിട്ട് ഇതുപോലെ നിങ്ങളൊന്ന് ചെയ്തു നോക്കുക. നിങ്ങൾക്ക് പ്ലാവിന് കയ്യെത്തുന്ന ഉയരത്തിലോ അല്ലെങ്കിൽ നമുക്ക് ചെയ്യാവുന്ന ഉയരത്തിൽ, അതായത് ഒരുപാട് ഉയരം പോകാതെ നമുക്ക് ചെയ്യാവുന്നതാണ്. ഇതിപ്പോൾ ഇവിടെ ഒരു കവട്ടയുള്ളത് കൊണ്ടാണ് ഏതാണ്ടൊരു ഒരു നാല് മീറ്റർ ഉയരത്തിലാണ് ഞാൻ ചെയ്തിരിക്കുന്നത്. അവിടെ ഒരു കവട്ടയുണ്ട്. അപ്പോൾ കവട്ടയ്ക്ക് ആ കവരത്തിന് ശിഖരത്തിന് താഴെയാണ് ഞാനിപ്പോൾ ചെയ്തിരിക്കുന്നത്. നിങ്ങൾക്ക് സൗകര്യമുള്ള രീതിയിൽ നമുക്ക് കയ്യെത്തുന്ന ഉയരത്തിലാണെങ്കിൽ കയ്യെത്തുന്ന ഉയരത്തിലല്ല, കുറച്ചുകൂടി ഉയരത്തിലാണെങ്കിൽ ആ ഉയരത്തിൽ നമുക്ക് ചെയ്യാം. അപ്പോൾ ഈ video നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. പുതിയ വീഡിയോയുമായി നിങ്ങളുടെ മുമ്പിലെത്തുന്നത് വരെ എല്ലാവർക്കും നമസ്കാരം. ഓക്കെ.